ഹലോ ഗൈസ്, എല്ലാവർക്കും santhwanam രണ്ടാം ഭാഗം പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയിലുണ്ടല്ലോ നമ്മുടെ മീനാക്ഷിയുടെ ഓഫീസിലത്തെ കാര്യമാട്ടോ. അപ്പൊ നമ്മുടെ മീനാക്ഷിക്ക് എന്തോ ഒരു പണി കിട്ടാൻ പോകുന്നുണ്ട്. അപ്പൊ കൂടെ വർക്ക് ചെയ്യുന്ന ആ ഒരു ചേച്ചി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലും കൂടി പോകേണ്ട പേപ്പറാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പൊ എന്തൊക്കെയോ അവിടെ സീരിയസ് ആയിട്ട് നടക്കുന്നൊക്കെയുണ്ട്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ ഗോമതി നമ്മുടെ മിത്രയോട് പറയുന്നുണ്ടോ, അന്ന് ഗുരുവായൂർ വെച്ച് നിന്നെ കണ്ടില്ലായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഇവർ ഈ പറയുന്നത് ശ്രീദേവി കേൾക്കുന്നുണ്ട്. ആ പിന്നെ തീർന്ന്. ഗോമതി പെട്ടെന്ന് നോക്കുമ്പോൾ ശ്രീദേവി ഇവർ പറയുന്നതൊക്കെ കേട്ടോണ്ട് നിൽക്കും. അപ്പൊ തന്നെ നമ്മുടെ ഗോമതിയും മിത്ര ഇങ്ങനെ ഞെട്ടുന്നുണ്ട്. ഹാ, എന്നാ പിന്നെ ഇത് ബാലേട്ടൻ ഇപ്പൊ തന്നെ അറിഞ്ഞത് തന്നെയെന്ന് അവർക്ക് മനസ്സിലായിട്ടോ. അതിനുശേഷം നമ്മുടെ ശ്രീദേവി ആണെങ്കിൽ അറിഞ്ഞിട്ടും അറിയാത്തതായി ഭാവിക്കുന്നുണ്ടോ എന്നറിയില്ല, അവരെന്തൊക്കെയോ പറഞ്ഞ് നമ്മുടെ ഗോമതിയുടെ അടുത്ത് എന്തൊക്കെയോ പറഞ്ഞ് ഒപ്പിക്കുന്നൊക്കെയുണ്ട് കേട്ടോ. ഏറ്റവും ലാസ്റ്റ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത് നമ്മുടെ ആര്യൻ നമ്മുടെ ശ്രീദേവിയുടെ അടുത്ത് പറയുകയാണ്, ഹും അങ്ങേരുടെ കടയിൽ ചെന്നിട്ട് അങ്ങേരുടെ വായിലിരിക്കുന്നതും കേട്ട് ഞാൻ ജോലി എടുക്കുന്നതിൽ നല്ലത് ഈ വെയിലും മഴയൊക്കെ കൊള്ളുന്നതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നൊരു രംഗങ്ങൾ തന്നെയാട്ടോ. അപ്പൊ എന്തായാലും ആര്യൻ ഈ പറഞ്ഞ ഡയലോഗ് നമ്മുടെ ശ്രീദേവി ഉറപ്പായിട്ടും ഉടനെ തന്നെ നമ്മുടെ ബാലനെ ചെവിട്ടിലെത്തിക്കും അല്ലേ കൂട്ടുകാരെ. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.